അങ്ങ് ദൂരെ എന്നെയും കാത്തൊരാൾ നിപ്പുണ്ടായിരുന്നു.
എവിടെ പോണ് മുട്ടിലിഴഞ്ഞ്? നിന്നെ ഇവിടുന്ന് എന്നെ ഒഴിപ്പിച്ച് തരാടാ. ഇത്രയും ബുദ്ധിയുള്ള എന്നെ പറ്റില്ലേ?
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ആദ്യത്തെ വണ്ടിയും പിക്ക് ചെയ്ത് നേരെ ഷോറൂമിലേക്ക് വരികയാണ്. അങ്ങനെ ആദ്യത്തെ വണ്ടി പാർക്ക് ചെയ്ത ശേഷം ഞാൻ തിരിക്കുന്നു രണ്ടാമത്തെ വണ്ടിയിലേക്ക്. വഴികൾ അത്ര സുഖകരമല്ല. ഹൈവേ പാതയോട് ചേർന്ന് കിടക്കുന്ന റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നു. നടന്ന് നീങ്ങുകയാണ് അടുത്ത ലൊക്കേഷൻ ലക്ഷ്യമാക്കിക്കൊണ്ട്. വഴിയരികിലൂടെ പച്ചക്കിളി പാഞ്ഞു പോകുന്നു. എന്റെ ലക്ഷ്യം അടുത്തുള്ള ബസ് സ്റ്റോപ്പാണ്. അവിടെ പോയി കുറച്ചു നേരം നിന്നതിന് ശേഷം ഞാൻ പകർത്തുന്നു ഏതാനും ചില കാഴ്ചകൾ. കുറച്ചു നേരം അവിടെ പോസ്റ്റ് അടിച്ച് നിന്ന ശേഷം എന്തേ വരാൻ വൈകുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കടന്നു വന്നെത്തുന്ന ഈ ബസ്സിനെ ഞാൻ കണ്ടത്.
ഇപ്പോൾ ചെന്നെത്താൻ പോകുന്ന രണ്ടാമത്തെ പിക്കപ്പ് നീല ബലേനോ അതെടുക്കാനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. യെസ്.
കുറച്ചധിക ദൂരം നടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. വിശാലമായ വഴി, വഴിയോര കാഴ്ചകളും കണ്ട് ഞാനങ്ങ് നടന്നു. അങ്ങ് ദൂരെ എന്നെയും കാത്തൊരാൾ നിപ്പുണ്ടായിരുന്നു. ഞാനെങ്ങാനും ഓടിയാൽ ഓടിച്ചിട്ട് കടിക്കുക എന്ന പ്ലാനായിരിക്കും മനസ്സിലെന്ന് ഞാൻ വെറുതെ വിചാരിച്ചു പോയി. പാവം. സർവീസ് പ്രൊസീജിയേഴ്സൊക്കെ not ചെയ്തുകൊണ്ട് ഞാൻ ഈ വണ്ടിയും എടുത്തുകൊണ്ട് നേരെ ഞങ്ങളുടെ ഷോറൂമിലേക്ക് യാത്രയാവുകയാണ്. ചടുകുടു കുലുങ്ങിപ്പായുന്ന പ്രൈവറ്റ് ബസ്സിന്റെ പിൻസീറ്റിലിരുന്നു കൊണ്ട് യാത്രയാകുകയാണ് വയലാറ് കവലയിലേക്ക്. റോഡത്ര സുഖകരമൊന്നുമല്ല, എങ്കിലും ഡ്രൈവർ ടൈമിംഗ് അനുസരിച്ച് വണ്ടി പറപ്പിക്കുന്നുണ്ടായിരുന്നു. സൂപ്പർ ക്യാരിയും പിക്ക് ചെയ്തുകൊണ്ട് നേരെ പിന്നെയും ഷോറൂമിലേക്ക്. ഇന്നത്തേത് ഇത് മൂന്നാമത്തെ പിക്കപ്പാണ്. അതിരാവിലെ തന്നെ, സമയമൊട്ടുമായിട്ടില്ല. പിന്നെയും പോകുന്നു അടുത്ത പിക്കപ്പിലേക്ക്. ഇന്നൊരുപാട് ലോഡുണ്ടായിരുന്നു. ടയേർഡാണ്. ഒരു ചെറുകടിക്ക് സമയമായതുകൊണ്ട് കഴിക്കുന്നു പരിപ്പ് വട. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഖത്തം. Thank you.